ഹായ്, നമസ്കാരം. Shaji's kuriannoor വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Shaji. കുട്ടിക്കാനത്തിലേക്ക് നമ്മുടെ ഒരു യാത്ര പുറപ്പെടുവാണ്. നമ്മുടെ മയിൽ വാഹനവുമായിട്ട്. മയിൽ വാഹനത്തിൻ്റെ ആദ്യത്തെ യാത്രയാണ് നമ്മുടെ കുട്ടിക്കാനത്തേക്ക്. അപ്പോൾ കുട്ടിക്കാനത്തെ കുറച്ച് ഡ്രോൺ ദൃശ്യങ്ങളും ഒക്കെ എടുക്കുന്നതായിരിക്കും. ബ്രിട്ടീഷ് സെമിത്തേരി, C S I church, അമ്മച്ചി കൊട്ടാരത്തിലോട്ട് ഞാനിപ്പോൾ പോകുന്നില്ല. വേറെ എപ്പോഴേലും പോകുമ്പോൾ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ പിന്നെ നമ്മുടെ ഫേസ്ബുക്ക് മോണിറ്റേഷനായി. അതിൽ നിന്ന് കിട്ടിയ ഒരു വരുമാനത്തിൽ നിന്നാണ് ഞാൻ ഈ മയിൽവാഹനം എടുത്തത്. ആദ്യത്തെ വരുമാനം വന്നത് ഞാൻ അറിഞ്ഞില്ല. പിന്നെ മൂന്നാമത്തെ വരുമാനം വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ചുമ്മാ അത് ഗൂഗിൾ പേ ഒന്ന് നോക്കിയായിരുന്നു. ഇടയ്ക്ക് ഫേസ്ബുക്ക് മോണിറ്റേഷൻ നോക്കിയായിരുന്നു. പക്ഷേ എനിക്കറിയത്തില്ലായിരുന്നു പൈസ വന്നോ ഇല്ലയോ നോക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ വേറൊരു സുഹൃത്തിനെ വിളിച്ച് ചോദിച്ചപ്പം പറഞ്ഞു, അവർ പുള്ളി കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോൾ ഫേസ്ബുക്ക് മോണിറ്റേഷനായി അക്കൗണ്ടിലേക്ക് പൈസ വന്നായിരുന്നു. അങ്ങനെയാണ് ഞാനെടുത്ത. കൈ കുറച്ച് പൈസ ഉണ്ടായിരുന്നു, അതും ചേർത്ത് പഴയ വണ്ടി ഞാൻ സ്ക്രാപ്പിനാണ് ഞാൻ കൊടുത്തത്. വേറെ ആ കൂളി ഓടിക്കാൻ കൊള്ളത്തില്ല, അത് ഇഞ്ചം പണി വന്നതാണ്. രണ്ട് പ്രാവശ്യം ഇഞ്ചം പണി വന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ആ വണ്ടി കൊടുത്ത് പകരം ഈ വണ്ടി എടുത്ത്. നിങ്ങൾക്ക് ഈ വണ്ടി ധൈര്യമായിട്ടെടുക്കാം, ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം നല്ല വണ്ടിയാണ്, ഞാൻ ഓടിച്ചതാണ്. ഇത്ര നാളും ഇത്ര ഒരു ഒരു മാസത്തോളം എൻ്റെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് ഒരു ആയിരം സർവീസിന് വേണ്ടി ഞാൻ തികയ്ക്കുക ഓടിക്കുക. ഇപ്പോൾ പറഞ്ഞതെന്ന് ക്ഷമിക്കണേ, ആയിരം കിലോമീറ്റർ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ആയിരം സർവീസല്ല. അപ്പോൾ നമ്മുടെ കുട്ടിക്കാനത്തിലെ കുറച്ച് ഡ്രോൺ ദൃശ്യങ്ങളൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ബാക്കിയുള്ളവർക്കൂടെ അയച്ചു കൊടുക്കുക. അപ്പം ഡ്രോൺ പറത്തുന്നതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് കൈ മുറിഞ്ഞ് കൈ പോപ്പുലർ വന്ന് കയ്യെ തട്ടിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇടയ്ക്ക് ഉൾപ്പെടുത്തുന്നുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കണ്ണമല ഇറക്കമില്ലേ, നമ്മുടെ മുണ്ടക്കയം എരുമേലി റൂട്ട്, അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നേരത്തെ ഒരു ലോറി അവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. പക്ഷേ എനിക്ക് സമയം, നമ്മുടെ ജോലി ഭാരം ഇച്ചിരി കൂടുതലായതുകൊണ്ട് എനിക്ക് അവിടെ വരാനൊന്നും പറ്റിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തേനെ, വ്ളോഗായിട്ട്. ഒത്തിരി നാളായി ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ട്. അപ്പം ബാക്കിയുള്ളവർ കൂടെ അയച്ചു കൊടുക്കുക, നമുക്കൊരു സപ്പോർട്ടൊക്കെ തരണേ. ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞു നമ്മുടെ ചാനൽ ആയിട്ട്, നിങ്ങളുമായിട്ട് പരിചയമായിട്ട്.
പള്ളിക്കുന്നേ ഭാഗത്ത് ഡ്രോൺ എടുത്ത ഡ്രോൺ പറത്തിക്കൊണ്ടിരിക്കുമ്പോഴേ ഒരബദ്ധം പറ്റി. എമ്മണ്ടൊരബദ്ധമാണ്. ഇതേ കറണ്ട് കറണ്ട് കമ്പിയിലോട്ട് പോകുന്ന കണ്ടോണ്ട് ഞാനിത് ഹെച്ചടിച്ച് തിരിച്ചടിച്ചതാ. കൈ ചെറുതായിട്ടൊന്ന് കയറി. ഇതാണ്ട കൈക്കടിച്ച് എവിടെയാ തൊലി പോയി ബ്ലഡ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. ഓരോ വീഡിയോയ്ക്കും അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട്. കണ്ടോ, കൈയുടെ സൈഡ് പോയി കിട്ടി. കണ്ടോ, ബ്ലഡ് വരിക. ഈ ഡ്രോണിൻ്റെ സാധനം എന്ന് പറഞ്ഞാൽ മുകൾ വശം ആ കറങ്ങുന്ന പോപ്പുലർ പോപ്പുലർ എന്ന് വെച്ചാൽ നല്ല ബ്ലേഡാ. കൈ അറ്റ് പോകാഞ്ഞ ഭാഗ്യ. കഴിഞ്ഞ പ്രാവശ്യം വേറൊരു പള്ളി ഭാഗത്ത് പോയായിരുന്നു, നിലക്കപ്പള്ളി. നിലക്കപ്പള്ളി വന്നപ്പോൾ എൻ്റെ നേരെ വന്നു, എൻ്റെ മുഖത്തിന് നേരെ.
ഓ ഗായ്സ് നോക്കൂ, ഇതാണ് കണ്ണമല ഇറക്കം എന്ന് പറയുന്നത്. ഈ ഇറക്കത്തിനൊരു പ്രത്യേകതയുണ്ട്. വഴിയറിയാതെ വരുന്ന ഈ അയ്യപ്പന്മാരുടെ വണ്ടികൾ ദാ ഇവിടെ വന്ന ഇടിക്കുകയും മറിയുകയും ചെയ്യുന്നത്. പെട്ടെന്ന് വളവാന്നറിയത്തില്ല, പെട്ടെന്നൊരു തിരിക്കലും. നേരത്തെ ഒരു ലോറി ഇവിടെ അപകടത്തിൽപ്പെട്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ബാരിക്കേഡൊക്കെ വെച്ചിട്ടുണ്ട് കേരള പോലീസ് എന്നൊക്കെ. ഈ വെച്ചത് കണ്ടോ, ഇങ്ങോട്ടുമുണ്ടേ ഒരു കാറിറങ്ങി വരുന്നുണ്ട്. ഈ വെച്ചേക്കുന്നത് ഇപ്പോൾ പുതിയതാ. നേരത്തെ ലോറിക്കാർ മറിഞ്ഞപ്പോഴേ ഇതെല്ലാം ഡിവൈഡറെല്ലാം തകർന്നു പോയതാ.
ഇടുക്കിയിലെ ഈ പെരുന്താവനം വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ടേ ഒരു അപകടമായ ഒരു സ്ഥലമുണ്ട്. ഇവിടെ ഒരു രണ്ട് ലോറി ഇവിടെ വെച്ച് മറിഞ്ഞതാ. ഇത് കണ്ടോ, ഇവിടെ നിന്ന് വാഹനമൊക്കെ ഓടിച്ചു വരുന്നവരെ സെക്കൻഡിലിട്ട് വരിക. കണ്ടോ, ഒരു K S R T C mass എൻട്രിയാ. കണ്ടോ, ഓർഡിനറി കറുകച്ചാൽ കട്ടപ്പന മുണ്ടക്കയം റൂട്ടാ. ഇവിടെ വണ്ടി ഓടിക്കുന്ന സെക്കൻഡ് ഗിയറിലിട്ട് വണ്ടി ഓടിക്കുക, ഫസ്റ്റ് സെക്കൻഡ്, അതാ നല്ലത്. അപ്പോൾ എഞ്ചിനുമായിട്ട് പിടുത്തം കാണും, അപകടങ്ങൾ കുറയും. ഈ വരുന്ന വഴിക്കേ ഈ റോഡ് സൈഡിൽ ആരും കാണാത്ത ഒരു സംഭവം ഞാൻ കണ്ടു കേട്ടോ. വർഷങ്ങൾക്ക് മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കുടിവെള്ള സ്രോതസ്സാ ഹൈ റേഞ്ചിൽ. ഇവിടെ ഇപ്പോൾ വാഹനത്തിന് നല്ല തിരക്കാണ്. ഈ പമ്പയിലേക്ക് പോകുന്നതും എരുമേലിയിലേക്ക് പോകുന്ന അയ്യപ്പന്മാരുടെ ഇത് കണ്ടോണം. കണ്ടോ, പഴയ കാലത്തെ ഒരു കുടിവെള്ളമാണ്.
ഒരു കിണറാ കണ്ടോ. ആ അധികം ആഴമില്ല, കൊച്ചെറിയൊരാഴമുള്ളൂ. മലമുകളിൽ നിന്ന് വരുന്ന ആ വെള്ളം ഇവിടെ വന്ന് ശേഖരിച്ചിട്ട് ഇവിടെ ദാ ഇവിടെ ഓസ് കൊടുത്തിട്ടുണ്ടോ. ഈ ഓസ് വഴി നേരെ ഇങ്ങനെ കണക്ട് ചെയ്ത് താഴോട്ട് പോയിട്ടുണ്ട്. ഇവിടെയുള്ള കുടിവെള്ളത്തിനൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ ആയിരിക്കാം. ഞാനോർത്ത് ഇത് കാണിക്ക വഞ്ചിയല്ലോ ആയിരിക്കും. അധികം ആഴമൊന്നുമില്ല കേട്ടോ. കൊച്ചൊരു ഒരു കെച്ച് കെട്ടു കെട്ടിയൊരു കിണറാ. Welcome to Kuttikkanam, nice to meet you. ഇതാണ് കുട്ടിക്കാനം ടൗൺ. നേരെ ഇടുക്കി, ദേവികുളം, കട്ടപ്പന, വാഗമൺ, പുളിയാമല, കട്ടപ്പന, വാഗമൺ എല്ലാം ഒരേ റൂട്ട് തന്നെ. ഇവിടെ പ്രാർത്ഥനയൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
ഈ കുട്ടിക്കാനം സിറ്റി കഴിഞ്ഞിട്ടാണ് ഈ പള്ളിക്കുന്ന് അടുത്ത സ്റ്റോപ്പ്. അപ്പോൾ ഇവിടെ എന്തിനു വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ മനോഹരമായ ഒരു സി എസ് ഐ ചർച്ചുണ്ട്. ബ്രിട്ടീഷ് സെമിത്തേരിയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. പീരുമേട്ടിൽ പണ്ട് കാലത്ത് തേയില നട്ടുപിടിപ്പിച്ച ഒരാളെ ഇവിടെ അടക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ കാണാനും അദ്ദേഹത്തിൻ്റെ ശവകുടീരങ്ങളും കാണാനും ഒക്കെയായിട്ട് ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഇവിടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്ക് പറയുന്നൊക്കെ വല്ല കാഴ്ചകളൊന്നും കിട്ടിയിട്ടില്ല. ഒരു വർഷത്തിന് മുമ്പ് ഇടയ്ക്കൊന്ന് ഞാൻ വന്നായിരുന്നു. എന്തായാലും ഇപ്പോൾ എന്തായാലും ഒന്ന് കാണാനൊക്കെ പറ്റി ഒന്നുകൂടെ. ഇനി ക്രിസ്മസിൻ്റെ തിരക്കിലാണ് ഇപ്പോൾ ഞാൻ. അതിൻ്റെ ഇടയിൽ സമയം കിട്ടിയപ്പോൾ വന്നു.
ഇതാണ് ആ കുതിര അടക്കിയേക്കുന്ന ആ സ്ഥലം. ജെ ഡി മൺട്രോയുടെ കുതിര.
ഈ കുട്ടിക്കാനത്തെ കഴിഞ്ഞ ഈ പീരുമേട് ഭാഗത്ത് ഈ കുതിരയും ഇയാളും കൂടെ ഈ സായിപ്പും കൂടെ അപകടത്തിൽപ്പെട്ടാണ് മരിച്ചത്. അദ്ദേഹത്തിൻ്റെ സഞ്ചതിയായ കുതിരയെ ഇവിടെ അടക്കം ചെയ്തതാണ് അദ്ദേഹത്തിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. അദ്ദേഹത്തിനെ ഇവിടെ തന്നെയാണ് അടക്കം ചെയ്തേക്കുന്നത്. നേരെ കണ്ടോ, അത് ഈ ഈ കല്ലറ. ഈ കല്ലറയിലൊരു പ്രത്യേകതയുണ്ട്. ഇംഗ്ലീഷ്കാർ വിദേശികളെ മാത്രമേ ഈ ഇവിടെ അടക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ളവരെ അടക്കിയേക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ അങ്ങ് താഴെയാണ്. അവിടെയാണ് ഇന്ത്യക്കാരെ അടക്കിയേക്കുന്നത്. അവിടെ താഴെ കല്ലറകളുണ്ടോ? ആ താഴോട്ടെല്ലാം കല്ലറകളുണ്ട്. അവിടെയാണ് മല നമ്മുടെ നാട്ടിൽ ഇന്ത്യക്കാരെ അടക്കിയേക്കുന്നത്. വിദേശത്തു നിന്നുള്ള ആൾക്കാരെ ബ്രിട്ടീഷ് ഭരണകാലത്ത് നമ്മുടെ ഇന്ത്യ ഭരിച്ചവരാ, അവരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതും ഒരു കല്ലറയാണ്. ഇവിടെ ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പൂമത്തോളെ എന്ന് പറഞ്ഞില്ലേ, ജോസഫ്, കാർബൺ, അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ജോസഫിലെ ജോസഫിൻ്റെ ഭാര്യ എന്ന സിനിമ അഭിനയിച്ചില്ലേ ആ നടി, അവിടെ ഇവിടെ താഴ്വശത്തായിട്ടാണ് അടക്കം ചെയ്തേക്കുന്നത്. ആ കാണുന്ന കല്ലറ ഉണ്ടോ, അത് വിദേശിയുടേതാണ്. ഇതിൻ്റെ താഴോട്ടൊക്കെ നമുക്ക് ഇറങ്ങിപ്പോവാം. ഇവിടെ ഒരു കൊച്ചു മാലാഖ അടക്കിയേക്കുന്ന ഒരു കല്ലറയുണ്ട്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഒരു അന്നത്തെ കാലത്ത് കൊറോണ കൊറോണ പോലത്തെ നമ്മുടെ ഇന്ന് വന്നില്ല, അന്നത്തെ തൊട്ട് ചെല്ലിയൊരു ഒരു വൈറസ് രോഗം പിടിപെട്ടായിരുന്നു. അപ്പോൾ ആ വൈറസ് രോഗത്തിൽ നിന്ന് ആ കുട്ടിയേയും പിടിപെട്ടു. ആ കുട്ടിയും മരിച്ചുപോയി. അവിടെ ഈ ആ കുട്ടിയെ അടക്കിയേക്കുന്നത് ഇവിടെ താഴെയാണ്. കണ്ടോ, ഓരോരുത്തരൊക്കെ വന്ന് കാണുന്നുണ്ട് കണ്ടോ. ആ ചേട്ടൻ നിൽക്കുന്നില്ലേ, അവിടെയാണ് ആ കുട്ടിയെ അടക്കിയേക്കുന്നത്.
ഈ മാർബിളിൽ തീർത്ത ദൃശ്യമല്ലേ, ഇതാണ് ആ കുഞ്ഞ് മാലാഖയുടെ. നവംബർ നാല് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില് ബർത്തായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില്. ഇതാണ് ആ കുഞ്ഞിൻ്റെ ശവകുടീരം. കൊച്ചു കൈക്കുഞ്ഞായിരുന്നു അന്ന്. വൈറസ് പെട്ടപ്പോൾ ഈ കയ്യേ എൻ്റെ മണ്ട കയ്യൊക്കെ എങ്ങനെയൊക്കെ ഒടിഞ്ഞു പോയി. ഇതൊക്കെ ഓരോരുത്തരുടെ വിദേശിയുടെ കല്ലറകളാണ്, പണ്ടത്തെ സായിപ്പിൻ്റെ. ഇതാണ് ആ സി എസ് ഐ ചർച്ച് കണ്ടോ. അതുമാത്രമല്ല, ഇവിടെ പണ്ട് ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവച്ചതാണ് ഈ കാണുന്ന മരങ്ങളൊക്കെ. ഇതിപ്പോൾ എല്ലായിടത്തും ആയി, കുട്ടിക്കാനത്ത് എല്ലായിടത്തും ആയി കഴിഞ്ഞതിപ്പോൾ. ഓ ഗായ്സ് നോക്കൂ, നമ്മളിപ്പോഴേ കുട്ടിക്കാനം സി എസ് ഐ ചർച്ചിലാണുള്ളത്. ഇപ്പോൾ ഫേസ്ബുക്ക് സുഹൃത്തുക്കളെ, ആ കൊച്ചു മാലാഖ അടക്കേക്കുന്ന ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ കുഞ്ഞ് എൻ്റെ കുഞ്ഞിൻ്റെ മരണത്തിൻ്റെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടോ, നവംബർ നാലാം തീയതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് ജനിച്ചത്, മരണപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില്. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു വൈറസ് രോഗം പിടിപെട്ടായിരുന്നു. ഇപ്പോൾ കൊറോണ വൈറസ് ഇല്ലേ എന്ന് പറഞ്ഞിട്ടൊരു രോഗമാണ്. അപ്പോൾ ഈ കുഞ്ഞിനെയും പിടിപെട്ടു, ആ കുഞ്ഞും മരിച്ചുപോയി. അതെ, ആ കുഞ്ഞിൻ്റെ ശവകുടീരമാണ് ഈ കാണുന്നത്. ബാക്കിയുള്ളവർക്ക് വേറെ ആൾക്കാരുടേതാണ്. എനിക്ക് ഇംഗ്ലീഷ് അത്ര വായിക്കാനൊന്നും അറിയത്തൊന്നുമില്ല. ഈ അറിയാവുന്നവരൊക്കെ വായിച്ച് എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. എൻ്റെ എല്ലാവരുടെയും ശവകുടീരത്തെ ഞാൻ കൊണ്ടുപോകാം. ഇതൊക്കെ പണ്ട് കാലത്തെ ഇംഗ്ലണ്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്ന മാർബിളാണ്. ജോൺ വെൻപോണോ ജോൺ വെൻപോണോ അങ്ങനെ കണ്ട ആളുടെ പേര്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തൊക്കെ വേറെ ആൾക്കാരൊക്കെ മണ്ണുറങ്ങി പോയിട്ടുണ്ട്. അവരാരൊക്കെ എന്താണെന്നൊന്നും നമുക്കൊന്നും അറിയത്തില്ല. ഇത് ഒരു കൊച്ചു കല്ലറയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഇതാണ്ട് മരണപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. എല്ലാത്തിനകത്ത് വർഷം എഴുതിയിട്ടുണ്ട് കേട്ടോ.
ഓ ഗായ്സ് നോക്കൂ, പള്ളിയിലെ ആരാധന നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ഇച്ചിരി മാന്യത പാലിക്കണം, സൗണ്ട് കുറച്ച് വേണം സംസാരിക്കാൻ, അവർക്കൂടെ ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. ദേ രണ്ട് കുഞ്ഞുങ്ങളെ അടക്കിയതിൻ്റെ കല്ലറയുണ്ട് കണ്ടോ. തോ ആ കാണുന്ന ചെറിയ കല്ലറകളാണ്, അവിടെ ഒരു കുഞ്ഞിനെ അടക്കിയിട്ടുണ്ട്. ഈ കാണുന്ന ഒരു കല്ലറയാണ്, ഇത് മുതിർന്ന ഒരാളുടേതാണ്. ഇവിടെ ഒരു കൊച്ചു കല്ലറ ഉണ്ട് കണ്ടോ, അവിടെ എല്ലാം കല്ലറകൾ കാണുന്നുണ്ട്. ഈ പള്ളിയെ യൂറോപ്പ് മാതൃകയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് വിദേശത്ത്, അതുപോലെ തന്നെ അതേ ഷേപ്പിലാണ് ഇന്ന് ഈ ആരാധന ഇന്നും തന്നെ തുടർന്നു പോകുന്നുണ്ട്.
ഈ ദൃശ്യം എന്ന് പറഞ്ഞാൽ പള്ളിക്കുന്നിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഭാഗത്തെ കുറച്ച് കാഴ്ചകൾ, അതിമനോഹരമായ കാഴ്ചയാണ് ഗായ്സ്.
പൈൻ മരമോ പൈൻ മരം ദേ ഈ കാണുന്നത്.
ഡ്രോൺ മുകളിലോട്ട് ഇപ്പോൾ ഒരു നാ അഞ്ഞൂറടിക്ക് മുകളിലാണ് ഇപ്പോൾ ഡ്രോൺ നിൽക്കുന്നത്. എന്നാലും നോക്കിയേ, നമ്മളൊക്കെ സാധാരണയായിട്ട് ഇതുവഴി ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു ആകാശ ഡ്രോൺ ദൃശ്യങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഈ ഭാഗത്ത് ആദ്യമായിട്ട് കാണുക. ഇനി നമുക്ക് ഒരുപാട് യാത്രകൾ ചെയ്യാനുണ്ട്. നമ്മുടെ ക്രിസ്മസ് അടുത്ത് വന്നേക്കും, അടുത്ത പുതുവർഷം. അപ്പോൾ അതിൻ്റെതായ തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ ശകലം കുറച്ചായിരുന്നു. ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് മൊത്തം പൈ പൈൻ ഫോറസ്റ്റാണ്. ഈ നേരെ കിടക്കുന്ന വഴിയില്ല, അത് കട്ടപ്പന മൂന്നാർ അടിമാലി റൂട്ടൊക്കെയാണ്. ഈ വഴി വാഗമണ്ണൊക്കെ പോവാം. ഇതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് കുമളി, കമ്പം, തേനി, മധുര, തമിഴ്നാടൊക്കെ പോകുന്ന റൂട്ട്. താഴോട്ട് കോട്ടയം, കോട്ടയം കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം ആ ഭാഗത്തെ. ഇവിടെ കുറച്ച് കുറച്ചൊക്കെ തേയിലച്ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, അതേ ഉള്ളൂ അവിടെ. ഇപ്പുറത്തെ ഭാഗത്ത് വരുവാണെങ്കിൽ
പള്ളിക്കുന്നേ ഭാഗത്ത് ഡ്രോൺ എടുത്ത ഡ്രോൺ പറത്തിക്കൊണ്ടിരിക്കുമ്പോഴേ ഒരബദ്ധം പറ്റി. എമ്മണ്ടൊരബദ്ധമാണ്. ഇതേ കറണ്ട് കറണ്ട് കമ്പിയിലോട്ട് പോകുന്ന കണ്ടോണ്ട് ഞാനിത് ഹെച്ചടിച്ച് തിരിച്ചടിച്ചതാ. കൈ ചെറുതായിട്ടൊന്ന് കയറി. ഇതാണ്ട കൈക്കടിച്ച് എവിടെയാ തൊലി പോയി, ബ്ലഡ് വരുന്നുണ്ട്. ഇത് നമുക്ക് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. ഓരോ വീഡിയോയ്ക്കും അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട്. കണ്ടോ, കൈയുടെ സൈഡ് പോയി കിട്ടി. കണ്ടോ, ബ്ലഡ് വരിക. ഈ ഡ്രോണിൻ്റെ സാധനം എന്ന് പറഞ്ഞാണ്ടല്ലോ, മുകളിൽ വശം ആ കറങ്ങുന്ന പോപ്പുലർ പോപ്പുലർ എന്ന് വെച്ചാൽ നല്ല ബ്ലേഡാ. കൈ അറ്റ് പോകാഞ്ഞ ഭാഗ്യ. കഴിഞ്ഞ പ്രാവശ്യം വേറൊരു പള്ളി ഭാഗത്ത് പോയായിരുന്നു, നിലക്കപ്പള്ളി. നിലക്കപ്പള്ളി വന്നപ്പോൾ എൻ്റെ നേരെ വന്നു, എൻ്റെ മുഖത്തിന് നേരെ. ഞാൻ അന്നേരം പേടിച്ചു പോയി. എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ ഒരു അശ്രദ്ധമാണ് ഈ ഒരു ബ്ലഡ് വന്നത്. എന്നിട്ട് ഇനി ഇവിടെ എവിടെയെങ്കിലും പോയിട്ട് കൈയൊക്കെ ഒന്ന് കഴുകി കയ്യിലെന്തെങ്കിലും വെച്ച് കെട്ടണം, എന്നാലേ ശരിയാകത്തുള്ളൂ. നേരത്തെ ഒരു ചേട്ടൻ ഇതിനു മുമ്പ് ആ ഒരു ആശുപത്രി വന്നപ്പം കയ്യിൽ നിന്ന് ബ്ലഡൊക്കെ ഒലിച്ചോണ്ട് വരിക.
ഈ വീഡിയോ നമുക്ക് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, യൂട്യൂബിലേ പറ്റത്തുള്ളൂ. ബ്ലഡ് വരുന്നതിൻ്റെ ഒരു വീഡിയോ പോലും, ഇച്ചിരി വരുന്ന വീഡിയോ പോലും അപ്ലോഡ് ചെയ്യാൻ പാടില്ലെന്നാണ്. ഇതെൻ്റെ കയ്യിൽ നിന്ന് പറ്റിയത്. അതുകൊണ്ട് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യില്ല, യൂട്യൂബിൽ മാത്രം. അപ്പോൾ പള്ളിക്കുന്നിലെ കാഴ്ചകളും വിശേഷങ്ങളും ഇത്രേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും മറക്കണ്ട. അപ്പോൾ ദാ ഇതാണ് എൻ്റെ അവസ്ഥ. എല്ലാവരും കണ്ടല്ലോ. എനിക്ക് ഇത്രയും നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എനിക്കൊരു ലൈക്കില്ല, ഷെയറില്ല, സബ്സ്ക്രൈബ് ഇല്ല, കമൻറ്റ് ഇല്ല. എൻ്റെ വീഡിയോ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ സപ്പോർട്ടൊക്കെ ചെയ്യണം. ഇത് നിങ്ങളെ കാണിക്കണ്ടെന്ന് വിചാരിച്ച, എന്നാലും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ എന്തായാലും കാണിച്ചേ പറ്റൂ. അപ്പോൾ എൻ്റെ കഷ്ടപ്പാടും കൂടെ നിങ്ങൾ അറിയണ്ടേ? ഏ അപ്പോൾ ഞാനിപ്പോൾ നേരെ ഇനി ആശുപത്രിയിലോ മെഡിക്കൽ ഷോപ്പിലോട്ട് ഞാൻ പോവാം. പോയിട്ട് കൈയൊക്കെ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ട് ശരിയാക്കിയിട്ട് വരാം. അപ്പോൾ എൻ്റെ അന്വേഷണങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ, കൈയുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ശരി എന്നാൽ, ഗുഡ് നൈറ്റ്.